വെറും 2 ദിവസം കൊണ്ട് ഫുൾ വർക്ക് ഫിനിഷാക്കിയൊരു വർക്കേരിയയിൽ ചെയ്തൊരു മോഡേൺ കിച്ചണാണ്. മൂന്ന് ഡ്രോയർ തട്ട് സഹിതമാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതുപോലെ തന്നെ നമ്മുടെ ഒരു കാലി ഏരിയയിൽ അലുമിനിയം ചാനൽ ഉപയോഗിച്ച് ഒരു ഗ്രാനൈറ്റ് വെക്കാനുള്ളൊരു സെറ്റിങ്സ് ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ വെക്കണം. ഇവിടെ ഡോറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ശേഷമാണ് ഗ്രാനൈറ്റ് വെക്കുന്നത്. കാരണം 2 ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ആക്കി ചെയ്യുന്നത്. ഒരു ദിവസം ഷോപ്പിൽ നിന്നും ഒരു ദിവസം സൈറ്റിലും ഫിറ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ആ ഒരു ദിവസം തന്നെ നമ്മൾ ഗ്രാനൈറ്റ് എടുത്ത് പണിക്കാരൊക്കെ സെറ്റാക്കി നമ്മളിവിടുന്ന് ഫിറ്റ് ചെയ്തു. തൊട്ടടുത്ത് തന്നെ ഗ്രാനൈറ്റും സെറ്റാക്കി വാഷ് ബേസിനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് വർക്ക് നമ്മൾ സൈറ്റിൽ നിന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോക്സിയൊക്കെ ഇട്ട് അടച്ച് ലീക്കൊന്നും വരാത്ത വിധത്തിൽ നല്ല ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഇത്. ഇതുപോലെ ബഡ്ജറ്റ് കുറഞ്ഞിട്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഇപ്പോൾ മെറാക്കിൻ്റെ അതുപോലെ തന്നെ ലെക്സിൻ്റെ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഒരു ഫ്രിഡ്ജ് പോലത്തെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഉൾഭാഗത്ത് കംപ്ലീറ്റ് തട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് താഴെ എയർ ഹോൾസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പച്ചക്കറി, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വെക്കുന്നതിന് അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. മൂന്ന് സാധാ ഡ്രോയർ കൊടുത്തിട്ടുള്ളത്. പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വേണ്ട എന്നുള്ള കണ്ടീഷനിൽ മൂന്ന് സാധാ ഡ്രോയർ കൊടുത്തിട്ടുള്ളത്. ബഡ്ജറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർ, ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.